രാവിലെ കുളിച്ചിട്ട് ഇന്നത്തെ ഫസ്റ്റ് അജണ്ട എന്ന് പറയുന്നത് അമ്പലത്തിൽ പോകുന്നതാണ്. വീട്ടിൽ ഞാനുണ്ട്, അമ്മയുടെ അനിയത്തിന്റെ മോള് മാളുമുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടെ വന്നപ്പോഴത്തേക്ക് അമ്മ ഓട്ടോമാറ്റിക്കലി ഇതുപോലൊരു അമ്പലം പ്ലാൻ തട്ടിക്കൂട്ടിയെടുത്താണ്. സാധാരണ ഞങ്ങൾ ആരെങ്കിലുമൊക്കെ വീട്ടിൽ ഒന്നിലധികം ആൾക്കാരുണ്ടാവും. സപ്പോസ് ഞാൻ അപ്പൂസോ അല്ലെങ്കിൽ ഞാനോ മാളോ അല്ലെങ്കിൽ ഇവരുടെ ഒരു ട്വിൻ സിസ്റ്ററും കൂടെ ഉണ്ട്. അപ്പോൾ അത് ഞങ്ങൾ ആരെങ്കിലുമൊക്കെ രണ്ടാളൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ അമ്മ ഓട്ടോമാറ്റിക്കലി ഇതുപോലുള്ള ഓരോ പ്ലാനുകൾ വർക്കൗട്ട് ചെയ്യും. ഇതിപ്പോൾ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരെയുള്ള ഒരു അമ്പലത്തിലേക്കാണ്. അപ്പോൾ ജസ്റ്റ് എല്ലാവരെയും കൂട്ടി ഒന്ന് പോയിട്ട് വരാം.
വീടിൻ്റെ ഒരു 8-10 കിലോമീറ്റർ ചുറ്റളവിൽ എനിക്കറിയാത്ത ഒരുപാട് അമ്പലങ്ങളുണ്ട്. അമ്മ ഇതുപോലെ ഓരോ സ്ഥലങ്ങൾ കണ്ടുപിടിച്ചിട്ട് അവിടെ പോകണം ഇവിടെ പോകണം എന്നൊക്കെ പറയുമ്പോൾ കൂടെ പോയിട്ടാണ് എനിക്ക് ഈ അമ്പലങ്ങളൊക്കെ ആയിട്ട് ആകെയുള്ള ഒരു കണക്ഷൻ. ഇതിപ്പം ഞങ്ങളുള്ളത് പാലേരിക്കടുത്തുള്ള ശ്രീ അരിയന്താരി നരസിംഹമൂർത്തി ക്ഷേത്രത്തിലാണ്. ഞാനിവിടെ ആകപ്പാടെ ഒരു വട്ടമാണ് മുമ്പ് വന്നിട്ടുള്ളത്. അതും ഇതുപോലെ തന്നെ അമ്മേൻ്റെ കൂടെ വന്നതാണ്. എനിക്കിവിടുത്തെ കൂടുതൽ കാര്യങ്ങളൊന്നും അതുകൊണ്ട് അറിയൂല.
എടി, വെളുത്ത പൂവ് കിട്ടിക്കഴിഞ്ഞാൽ പ്രാർത്ഥിച്ചതൊക്കെ ഫലിക്കുന്ന
കിട്ടിണ്ടല്ലോ.
കിട്ടിയിട്ടുണ്ട്. അമ്മയ്ക്കെല്ലാം കിട്ടിയിട്ടുണ്ടല്ലോ, താമരയും.
താമരയുണ്ട്.
പ്രാർത്ഥിച്ചു, പൂവും ചന്ദനൊക്കെ കിട്ടി. ഇനി പായസം കൂടെ കിട്ടിക്കഴിഞ്ഞാൽ അമ്പലം വിസിറ്റ് എപ്പോഴും കംപ്ലീറ്റ് ആവുള്ളൂ. ചുറ്റമ്പലത്തിൻ്റെ പുറത്തായിട്ടാണ് പ്രസാദം കൊടുക്കുന്ന സ്ഥലമുള്ളത്. അവിടെ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് വിശേഷ ദിവസങ്ങളിൽ കൊടുക്കുന്ന പാനകം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രസാദം കൂടെ കിട്ടി. അതാണിത്. പിന്നെ ആസ് യൂഷ്വൽ ഇവിടെ ഉണ്ടാവുന്ന അവിലും മലരും പിന്നെ പായസം, അത് രണ്ടാമതും കൂടെ ചോദിച്ചു.
ഞങ്ങളിതാ അമ്പലത്തിൽ വന്നു, പ്രാർത്ഥിച്ചു, പായസം കഴിച്ചു, അങ്ങനെ മൊത്തത്തിൽ ഹാപ്പി ആയിട്ട് തിരിച്ചു പോവാണ്. നമ്മൾ ആദ്യം പോയത് ശ്രീ അരിയന്താരി നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ. ഇത് ഞങ്ങൾ പോകുന്ന വഴിയുള്ള വേറൊരു ഭഗവതി ടെമ്പിളാണ്, ശ്രീ കുനിയോട് പടിക്കൽ ഭഗവതി ക്ഷേത്രം. ഈ അമ്പലം നല്ല ഭംഗിയുള്ളൊരു സ്ഥലത്താണ്. ഈ ആംബിയൻസ് നല്ല ഭംഗിയുണ്ട്. ഒരു വലിയൊരു ആൽമരമുണ്ട് ഇവിടെ നിൽക്കുന്നു. ആൽമരത്തോട് ചേർന്നിട്ടാണ് ഭഗവതി ക്ഷേത്രം. ഈ ഒരു ആംബിയൻസ് നല്ല ഭംഗിയുണ്ട്. പക്ഷേ അമ്പലത്തിൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ളത് കയറി തൊഴാൻ ഇന്നിപ്പോൾ എന്തായാലും പറ്റില്ല. പിന്നെ എപ്പോഴും ഒരു ദിവസം വരാം. തൽക്കാലം നമുക്കിവിടെ നല്ലൊരു ക്ഷേത്രക്കുളം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം കുളത്തിൻ്റെ അടുത്ത് ജസ്റ്റ് പോവാം. അമ്മ ഓൾറെഡി അവിടെയുള്ള ഒരാളുമായിട്ട് ഫുൾ ഡയലോഗൊക്കെ അടിച്ച് എനിക്ക് തോന്നുന്നു അവർ വലിയ പരിചയക്കാരായി. അമ്മ പറഞ്ഞു വന്നപ്പോഴത്തേക്ക് ഭയങ്കര ബന്ധമായി.
എങ്ങനെ കുളത്തിലേക്ക് പോവാ?
അതായത് അമ്മയുടെ വീടിനോട് ചേർന്നിട്ട്, അമ്മേൻ്റെ സ്വന്തം വീടിനോട് ചേർന്നിട്ടൊരു ഭഗവതി ക്ഷേത്രമുണ്ട്. ആ ഭഗവതിയും ഈ ഭഗവതിയും തമ്മിൽ എന്തോ ബന്ധമുണ്ടത്രേ.
കൂനിയോട് എന്ന് പറഞ്ഞിട്ടില്ലേ, ഇവിടുത്തെ ഓട് ഇങ്ങനെ ഭയങ്കര താന്നിട്ടാ, ഇങ്ങനെ കുനിഞ്ഞു പോണം ഉള്ളിൽ കേറുമ്പോ.
അത് ശരി. ആ, അതുകൊണ്ടായിരിക്കുമോ?
അങ്ങനെ എന്തോ ഈ പേര് വന്നെന്ന് പറഞ്ഞു കേട്ടു.
അത് ശരിയാ. ഇതിലെ ചോദിച്ചോ?
ഇവർക്ക് ഇതിനെക്കുറിച്ചൊക്കെ നല്ല ധാരണയുണ്ട്. എനിക്കാണ് ഈ നാടിനെ കുറിച്ചോ അല്ലെങ്കിൽ അമ്പലങ്ങളെ കുറിച്ചൊന്നും വലിയ ധാരണയൊന്നും ഇല്ലാത്തതെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. നേരത്തെ പറഞ്ഞൊരു ചെറിയൊരു തിരുത്തുണ്ട്. കുളക്കടവ് ആണ് ഉദ്ദേശിച്ചത്. അതായത് കുളം അല്ല, ശരിക്കും ഇതെന്താ പുഴയാണെന്ന് തോന്നുന്നു. കുറ്റ്യാടി പുഴേൻ്റെ ചെറിയ കൈവഴി എന്തെങ്കിലും ആയിരിക്കും. ഇതില് കുളിക്കാനുള്ളൊരു കുളക്കടവാണ് ഉദ്ദേശിച്ചത്.
പുഴ തന്നെ. മീൻ വരുന്നത്.
ഇരുമീനെ കണ്ട അങ്ങോട്ട് പോലെ.
ഈ പുഴയിൽ കുറേ ഇരുമീനുണ്ട്. ഇരുമീൻ, കരിമീൻ എന്നൊക്കെ പറയുന്നത്. പക്ഷേ നിങ്ങൾക്ക് കാണുന്നതിന് നല്ല പരിമിതികളുണ്ടാവും കേട്ടോ. ഉണ്ടോ? വലിയ മീനാ, കുറേ ഉണ്ട്. അതിങ്ങനെ ഇങ്ങനെ ഒരു വലിയ കൂട്ടം കൂട്ടമായിട്ട് ഇങ്ങനെ നീങ്ങി നടക്കുന്നുണ്ട്.
അതൊന്നും കിട്ടില്ല സോളല്ലേ തന്നെ വന്ന് കയറാൻ കഴിച്ചു.
ഇവരൊക്കെ കുളക്കടവിലിറങ്ങി.
മീനുകളൊന്നും
ഇവിടെ കുറേ മീനുകളുണ്ടായിരുന്നു.
ഇവരൊന്നും വരുന്നില്ലല്ലോ. വാ,
വളരെ ശാന്തസുന്ദരമായിട്ടുള്ളൊരു പ്രദേശം. നല്ല തെളിഞ്ഞ ശാന്തമായ വെള്ളമായിരുന്നു. അത് ഇവർ കയറി കലക്കുകയും ചെയ്തേ.
ഇല്ല, കലങ്ങിട്ടൊന്നുമില്ലേ? നല്ല.
ഈ സ്ഥലത്തുനിന്ന് പോവാൻ തോന്നിയില്ല, അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അത്രയും പീസ്ഫുൾ ആയിട്ടുള്ളൊരു സ്ഥലം. പറ്റുകയാണെങ്കിൽ ഈ വരവിലൊരു ദിവസം അമ്പലത്തിലേക്കും വരാൻ പറ്റട്ടെ. പോണ വഴിക്ക് മീന് വാങ്ങിയിട്ട് പോണമെന്ന് അച്ഛൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. എന്തായിട്ടല്ലേ?
അയിലുണ്ട്, ആവലുണ്ട്, മാന്തണ്ട്, കുഞ്ഞി മത്തിയുണ്ട്.
അയില, ആവോലി, കുഞ്ഞിമത്തിയാ,
ആ, ഞാൻ പറഞ്ഞാൽ വണ്ടി വരും.
ഫുൾ പെട്ടി. അയില തന്നാ മതി.
100 പേരല്ലേ?
ആ ഓക്കെ.
അവർക്ക് 340.
വീട്ടിൽ പോയിട്ട് ഇനി ദോശയൊന്നും ഉണ്ടാക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് ആ കടയിൽ നിന്ന് നമ്മൾ ഫുഡൊക്കെ പാഴ്സൽ വാങ്ങി, പോന്ന വഴിക്ക് മീനും വാങ്ങി നേരെ വീട്ടിലേക്ക്. അമ്മ അലക്കാണ് തെറ്റിദ്ധരിച്ചെങ്കിൽ സോറി. അമ്മ മഞ്ഞൾ ഉണ്ടാക്കാമേ? മഞ്ഞള്.
പറമ്പപ്പിക്ക
അറിയാമല്ലേ? ഫോട്ടോ എടുക്കണം.
ഓ യെസ്.
ചൂടി നിർത്താനുണ്ടോ?
ഇനി അടിക്കാനുണ്ടോ?
ഒന്നുകൂടി ഇരിക്കുക.
ഇതിൻ്റെ മഞ്ഞളിന് രണ്ട് പോർഷൻസ് ഉണ്ടാവും. ഒന്ന് അതിൻ്റെ വിത്തും പിന്നെ അതിൻ്റെ കണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ബൾബോ റൈസോ, കറക്റ്റ് എനിക്ക് ടേം അറിയില്ല. അപ്പോൾ ആ സംഭവം ചുണങ്ങും, പക്ഷേ ഈ വിത്ത് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം
ഇതാണ് കണ്ട, ഇത് മുറിച്ച് കഷ്ണാക്കുന്ന
നമ്മൾ കണ്ടാന്ന് പറയും, പക്ഷേ അതിൻ്റെ ടെക്നിക്കൽ നെയിം എന്താണ്?
അതിൻ്റെ ശരിക്കുള്ള ഒക്കെ
ബൾബോ റൈസ് അങ്ങനെ എന്തോ ആണ്. റൈസോ ബൾബ് അങ്ങനെ എന്തോ പറയും.
ഇതിങ്ങനെ മുറിച്ച് കീറി ഉണക്കുന്നതാ. വിത്ത് നിറയെ ഇങ്ങനെയൊക്കെ ഉണ്ടാവുക.
ചെറിയത്
ആ, ഇതാ സംഭവം. ഇത് പച്ചയിൽ കാണണമെങ്കിൽ
പച്ചയിൽ കാണുന്നില്ല അല്ല, ഏകദേശം ആൾക്കാർക്ക് മനസ്സിലായാൽ മതി.
ഇതാ ഇതിങ്ങനെ കീറി കഷ്ണങ്ങളാക്കി.
അപ്പോൾ നമ്മളെ വീട്ടിലുണ്ടാക്കിയ മഞ്ഞൾ പുഴുങ്ങി ഉണക്കി അപ്പോൾ അത് രണ്ട് അടിയൊക്കെ അടിച്ച് ഇനിയിപ്പോൾ കൊണ്ടുപോയിട്ട് പൊടിപ്പിച്ച് കൊണ്ടുവരണം.
ഇത് കുറച്ചുകൂടി നിറക്കാനുണ്ട്.
ഇനി നിറക്കാനുണ്ടോ? രണ്ടു തവണ അടിക്കണം.
ആ, നല്ലോണം പോയില്ല.
ആദ്യം ഇതൊക്കെ മറ്റേ തുണിയിലൊക്കെ ഇട്ടിട്ടായിരുന്നു അടിക്കുക. ഇപ്പൊ കാലം പോയപ്പോ ഒക്കെ ചാക്കിലൊക്കെ, പ്ലാസ്റ്റിക് ചാക്കിലൊക്കെ ഇട്ടിട്ടാണ് അടിക്കുന്നത്. അടിച്ചോളി അടിച്ചോളി. ഇത് മുളക് പറഞ്ഞ പോലെ വെയിലത്തൊക്കെ ഇട്ട് ഉണക്കി കളഞ്ഞിട്ട് പൊടിക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുക. ഈ പ്രോസസ്സ് അത്ര പെട്ടെന്നൊന്നും കഴിയുന്ന പ്രോസസ്സ് അല്ല കേട്ടോ. ഇനി ഇത് ചേറ് നന്നാക്കണം. ഓ ഗോഡ്, ഇപ്പൊ തന്നെ അത് ഏകദേശം പൊടിഞ്ഞ അവസ്ഥയായി.
ഇതെന്റെ തൊലിക പോകുന്നതാ അത്.
ഇതിനിപ്പൊ തുമ്മൂലേ?
ഇല്ല ഇല്ല,
മാസ്കും കേട്ടോ. ഇല്ല, അമ്മ ചേർന്ന് കാണാൻ പോവാ.
ഹായേ, പ്ലാവിനെ മൊത്തം മഞ്ഞൾ കുളിപ്പിച്ചിങ്ങള്. ഈ അമ്മ വളരെ മികച്ചൊരു ചേറൽ വിദഗ്ധയാണ്. അമ്മമ്മേന്റെ ശിക്ഷണത്തിൽ ഇവരൊക്കെ നന്നായിട്ട് അരി ചേറാനൊക്കെ അറിയുന്ന ആൾക്കാരാ. അമ്മമ്മ ഒരുവിധം എല്ലാ കാര്യങ്ങളും എന്നെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഇത് മാത്രം എനിക്ക് ഇപ്പോഴും അറിയില്ല. ഇവരിങ്ങനെയൊക്കെ ഇങ്ങനെ അമ്മമ്മ പക്ഷെ ചേറുമാടെ ഒന്ന് രണ്ട് കൊട്ടൊക്കെ കൊട്ടിയിട്ട് ചേറ.
അത് കഴിക്കുക, അതിങ്ങനെയാ, അതിങ്ങനെ. അപ്പോൾ നുറുക്കൊക്കെ അവിടെ പോവും, നെടിയതൊക്കെ ഇവിടേക്ക് വരും.
Oh my god, too technical സംഭവങ്ങളാണ് ഗൈസ്.
അതാണ്. ഇല്ലെങ്ങാൻ കല്ലൊക്കെ എൻ്റെ അടിയിലാണ് പോവുക, ഇങ്ങനെ ചേറി എടുത്താൽ.
എന്താ സംഭവിച്ചേ?
ഇത് ഇപ്പം വലിയ കഷ്ണമൊക്കെ എങ്ങ് പോന്ന്.
ഓ
ചെറുങ്ങാനും സിമെൻറ്റ് പൊടിയോ കല്ലുണ്ടേ അതിൽ അവിടെ നിൽക്കും.
ഓഹോ, നമുക്കിവിടെ വാക്കിംഗ് ഡിസ്റ്റൻസിൽ മില്ലുണ്ട്.
ഇങ്ങനെയാണ് വഴി.
അപ്പോൾ ഇവരിതൊക്കെ പൊടിപ്പിച്ച് സെറ്റാക്കി വെക്കും. അതിൽ നിന്നൊരു പങ്കെടുത്ത് ഞാൻ മെല്ലെ ഖത്തറിലേക്ക് വിടും അല്ലേ? ഓ യെസ്, നമ്മൾ നേരത്തെ കണ്ട മഞ്ഞൾ അടിപൊളിയായിട്ട് പൊടിപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. And this is മുളക് പൊടി. ഇതിൻ്റെ മുകളിൽ അധികം കളിക്കുന്നില്ല, തുമ്മിയിട്ട് മെരിഞ്ഞിട്ട് ഞാൻ പെടും. മാള് വന്നപ്പോഴത്തേക്ക് ഇവിടെ ദേ കണ്ണ് തുറന്ന് രണ്ടാൾക്കാര്.
കണ്ണ് തുറന്നിക്കുന്നേ തുത്തിരി വാവിലെ കണ്ണ് റെഡിക്ക് തുറന്നിക്കില്ല കണ്ടോ? കുക്കുരു നാളെ കണ്ണ് കീറി
അച്ചടാ, ഇവിടെ വേറെ ഒരാളവിടെ ഉണ്ട്. അവനാണ് ആദ്യം ജനിച്ചത് തോന്നുന്നു.
ഇതാ മൂത്തേട്ടൻ.
അവന്റെ കണ്ണാ കുറച്ച് നല്ലോണം തുറന്ന്.
നോട്ടെ, ഇതാ അമ്മ, അമ്മേതാ, അമ്മേന്താ.
ഓളതാ നോക്കുന്ന, നിന്റെ മക്കൾ ഇവിടെ ഉണ്ട്, ഇവിടെ വാ.
ആ വരുമൊന്നും വേണ്ട, ഓളങ്ങ് വിളിക്കൂ, എൻ്റെ മടി കയറിയിരിക്കൂ.
ആണോ?
ആ ഓളങ്ങ് വരും.
എന്നാ അവിടെ ഇരുന്നാ വാ, അമ്മേന്റെ മടിയിലിരുന്നങ്ങ് വാ. അയ്യോ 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 അച്ചടോ. ഇത് അണ്ടിപ്പരിപ്പിനെ പോലെ ഉണ്ട് മുഖം.
ആണോ?
നോക്ക്, കണ്ണ് ഇത്തിരി തുറന്നിട്ടുള്ളൂ.
സിംബക്കുട്ടിയാണ്. ഞാൻ ഇന്നലെ ഇടണ്ടേ?
ഓക്കെ, ആ ഓക്കെയാണ്. അപ്പോൾ ഞങ്ങളുടെ അടുത്ത ലക്ഷ്യസ്ഥാനം എന്ന് പറയുന്നത് അമ്മേൻ്റെ വീട്ടിലേക്കാണ്. അമ്മമ്മേനെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ഇന്ന് അമ്മേൻ്റെ വീട്ടിൽ പോയി താമസിക്കുന്നതോടുകൂടെ ഈ ദിവസത്തെ വിശേഷങ്ങൾ തീർന്നായിരിക്കും. ജൂഡോ ജൂഡോ മൊത്തം നടന്നു നോക്കുന്നു. ജൂനോ ഫുൾ ആടി ഇവിടെയൊക്കെ മണത്ത് വെച്ചിട്ടേ. ഇത് ജൂനോന്റെ സഹോദരനാട്ടോ, ജൂനോന്റെ സഹോദരൻ ജൂഡോ. അപ്പൊ ശരി, നമ്മളിവിടെ എത്തിയിരിക്കുന്നു ഗായ്സ്.